Dileep ജനപ്രിയ നായകനായി ഇനിയും തുടരും എന്ന് തന്നെയാണ് അദ്ദേഹത്തിന്റെ കുറ്റവിമുക്തൻ എന്ന വാർത്തയിലൂടെ മനസ്സിലാക്കുന്ന ഒരു പ്രധാനപ്പെട്ട വിഷയം. Dileep ഇനെ കുറിച്ച് പറയുകയാണെങ്കിൽ പതിറ്റാണ്ടുകളായി മലയാള സിനിമയിലെ നെടുംതൂണ് എന്ന് തന്നെ വിശേഷിപ്പിക്കാൻ സാധിക്കും. അത്തരത്തിലൊരു വ്യക്തി തന്നെയാണ് Dileep. മലയാള ചലച്ചിത്ര നടനായി തുടങ്ങിയിട്ട് വളരെ വർഷങ്ങളായി. അൻപത്തെട്ട് വർഷമായി ജനിച്ചിട്ടെങ്കിൽ അതിൽ ഭൂരിഭാഗം സമയവും സിനിമയിൽ തന്നെയായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയെട്ടിൽ Manju വുമായിട്ടുള്ള വിവാഹം രണ്ടായിരത്തി പതിനഞ്ചിൽ വേർപിരിഞ്ഞപ്പോൾ അത് മലയാള സിനിമയെ തന്നെ ഞെട്ടിക്കുന്ന ഒരു വാർത്തയായി മാറി. പിന്നീട് ഒരു വർഷത്തിനു ശേഷം താൻ കാരണം പഴികേട്ട കാവ്യ എന്ന മറ്റൊരു നടിയെ വിവാഹം കഴിക്കുകയും ചെയ്തു. Manju വിനും Dileep ഇനും കൂടി ഒരു പൊന്നുമകൾ പിറന്നു, Meenakshi Dileep. ഇന്ന് Meenakshi ക്ക് ഇരുപത്തിയഞ്ച് വയസ്സ് കഴിഞ്ഞിരിക്കുന്നു. രണ്ടായിരത്തിൽ Manju വിന്റെയും Dileep ഇന്റെയും ജീവിതത്തിലേക്കൊരു പറന്നെത്തിയ ദേവത, അങ്ങനെയാണ് Meenakshi എല്ലാവരും വിശേഷിപ്പിക്കുന്നത്. രണ്ടായിരത്തി പതിനാറിൽ കാവ്യയുമായുള്ള വിവാഹത്തിന് ശേഷം ഇവർക്ക് ഒരു മകൾ ജനിച്ചു. mahalakshmi എന്നാണ് പേര്. അവളും പിന്നീട് സോഷ്യൽ മീഡിയയിൽ വാഴാൻ തുടങ്ങി. കാവ്യയുടെ ആദ്യ ജീവിതം വളരെയധികം നിർണായക ഘട്ടത്തിലൂടെ കടന്നുപോയപ്പോഴായിരുന്നു പിന്നീട് വേർപിരിയൽ വരെ സംഭവിച്ചത്. അവിടെ നിന്ന് മാനക്കേടൊക്കെ തന്നെയും ഒരുപാട് അനു അനുഭവിക്കേണ്ടി വന്നു. അവിടെ നിന്നാണ് Dileep അവളെ കൊണ്ടുപോയത്. Dileep മറക്കാത്ത Manju Warrier ഉടെ വാക്കുകളെക്കുറിച്ചും Dileep ഇന്ന് കോടതിയിൽ നിന്ന് പുറത്തിറങ്ങിയപ്പോൾ പറഞ്ഞിരുന്നു. സുരേഷ് കുമാർ എന്ന മലയാളികളുടെ പ്രിയപ്പെട്ട പ്രൊഡ്യൂസർ പറയുന്ന വാക്കുകൾ ഇങ്ങനെയാണ്: സത്യമേവ ജയതേ, സത്യം ജയിക്കും. എല്ലായ്പ്പോഴും ഇത് കുറേ സിനിമാക്കാരും പോലീസുകാരും ഉൾപ്പെടെ ഒരാൾക്കെതിരെ നടത്തിയ ഗൂഢാലോചനയായി തെളിഞ്ഞു. Dileep ഇനെ ജയിലിൽ പോയി കണ്ടപ്പോഴും ഞാനത് പറഞ്ഞതാണ് എന്ന് പറയുന്നു. അവരുടെ കുടുംബം അത്രയും ആ ഒരു ട്രോമ അനുഭവിച്ചു. അതിജീവിതയ്ക്കൊപ്പമാണ് എല്ലാവരും. അതിജീവിത അത്രയും അധികം ദുസ്സഹ സാഹചര്യങ്ങളിലൂടെ പോയതാണ്. അതിജീവിത ഒരിക്കൽ പോലും ഒരാളെയും കുറ്റം പറഞ്ഞിട്ടില്ല, ആരെയും താഴ്ത്തിക്കെട്ടിയിട്ടില്ല, ആരെയും പരസ്യമായി വലിച്ചിട്ടിട്ടില്ല. എനിക്കനുഭവിക്കേണ്ടി വന്ന ദുരിതത്തിൽ എനിക്ക് നീതി വേണം. മറ്റൊരു പെൺകുട്ടിക്കും ഇതുണ്ടാവരുത്. ഞാനിത് തുറന്നു പറയുമ്പോൾ അത് മറ്റുള്ളവർക്കും തുറന്നു പറയാനുള്ളൊരു വലിയ ധൈര്യമാണ് എന്ന് അതിജീവിത പഠിപ്പിച്ചു കൊടുത്തു. ഇത്രയും വലിയൊരു സാഹചര്യത്തിൽ രാജ്യമെമ്പാടും നോക്കി നിൽക്കുന്ന ഒരു കേസായി ഇത് മാറുമെന്നും ഒരിക്കലും അന്ന് ആരും കരുതിയിരുന്നില്ല. എന്നാൽ അതിജീവിതയുടെ ധൈര്യമാണ് എല്ലാവരിലേക്കും തീയായി ആളി പടർത്തിയത്. പക്ഷേ എന്ന് പറഞ്ഞ് Dileep അനുഭവിച്ചതൊക്കെ തന്നെയും അവിടെ തന്നെ ഉണ്ടാകും. അദ്ദേഹവും അദ്ദേഹത്തിൻ്റെ ഭാര്യയും മക്കളുമൊക്കെ അനുഭവിച്ചൊരു ട്രോമയുണ്ട് എന്ന് സുരേഷ് കുമാറിൻ്റെ വാക്കുകളിൽ അദ്ദേഹം എത്രമാത്രം Dileep ഇന് വേണ്ടി സംസാരിക്കുന്നു എന്ന് പറയുന്നു. അതിജീവിതയെ നശിപ്പിച്ചതോ നശിപ്പിക്കാൻ ശ്രമിച്ചതിലോ Dileep ഇന് പങ്കില്ല എന്ന് കോടതിയിൽ തെളിഞ്ഞതുകൊണ്ട് തന്നെ അതിജീവിതയ്ക്ക് വേണ്ടി തന്നെയായിരുന്നു Dileep ഉം പോരാടിയത് എന്ന് പറയാം. പുറത്തിറങ്ങിക്കഴിഞ്ഞും Dileep അതിജീവിതയെക്കുറിച്ചൊരു വാക്കുപോലും സംസാരിച്ചില്ല. എല്ലാ ബഹുമാനത്തോടു കൂടിയുമാണ് ആ കുട്ടിയെ കാണുന്നതെന്ന് മാത്രമേ എപ്പോഴും പറഞ്ഞിട്ടുള്ളൂ. ഞാൻ ആ കുട്ടിയോട് കൂടെ അഭിനയിച്ചതിനെക്കുറിച്ചുമൊക്കെ Dileep പറയുമ്പോഴും വളരെയധികം സ്നേഹത്തോടെ മാത്രമേ Dileep സംസാരിച്ചിട്ടുള്ളൂ.
സിനിമ, ഫാഷൻ, ലൈഫ് സ്റ്റൈൽ വാർത്തകൾക്കായി Malayali Life സബ്സ്ക്രൈബ് ചെയ്യൂ. ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സിനായി ബെൽ ബട്ടണും അമർത്തുക.